Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുക്കറിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല tasty ആയിട്ടുള്ള ഒരു lunch റെസിപ്പിയുമായിട്ടാണ്. ഒട്ടും തന്നെ വെന്ത് കുഴഞ്ഞു പോകാതെ, കട്ട പിടിക്കാതെ, ഒരരി പോലും പൊട്ടിപ്പോവാതെ നമുക്ക് ഈ ഒരു lunch ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. കുട്ടികളുടെ ടിഫിനിൽ കൊടുത്തു വിടാനും ഓഫീസിൽ കൊണ്ടുപോകാനും ബാച്ചിലേഴ്സിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല tasty ആയിട്ടുള്ള ഒരു lunch റെസിപ്പിയാണ്. ഒരുപാട് സമയമൊന്നും വേണ്ട ഇത് ഉണ്ടാക്കാനായിട്ട്. വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് എളുപ്പത്തിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റൈസാണ്. ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഗ്ലാസ് ബസ്മതി അരിയാണ്. ബസ്മതി റൈസിന് പകരം ജീരകശാല അരിയും എടുക്കാവുന്നതാണ്. ഈ അരി നല്ലപോലെ കഴുകിയതിന് ശേഷം നമുക്കിത് കുറച്ച് സമയം ഒന്ന് കുതിർത്ത് വെക്കണം. നമുക്കിതിലേക്ക് സവോളയും തക്കാളിയും ഒക്കെ വഴറ്റിയെടുക്കാനുണ്ട്. ആ ഒരു സമയം മാത്രം അരി കുതിർത്ത് വെച്ചാൽ മതി. ഒരുപാട് സമയമൊന്നും കുതിർത്ത് വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഒരു സവോളയും ഒരു വലിയ തക്കാളിയുമാണ്. സവോള വലുതായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗം മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. ഒരു മീഡിയം സൈസ് സവോള ആണെങ്കിൽ അത് മുഴുവനായിട്ടും എടുക്കാവുന്നതാണ്. ഇനി ഇത് നമുക്ക് സ്ലൈസ് ചെയ്തെടുക്കാം. കഴിയുന്നത്ര തിന്നായിട്ട് തന്നെ സ്ലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ സവോളയും തക്കാളിയും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങളൊന്ന് ചതച്ചെടുക്കാനുണ്ട്. അതിനായിട്ടൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 4 വലിയ അല്ലി വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ അല്ലിയാണ് എടുക്കുന്നതെങ്കിൽ ഒരു 7ഓ 8ഓ എണ്ണം എടുക്കാവുന്നതാണ്. 4 ചെറിയ ഉള്ളി കൂടി ചേർത്തിട്ടുണ്ട്. ഒരു പച്ചമുളകും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടി വെള്ളമൊന്നും ഒഴിക്കാതെ ഒന്ന് ചതച്ചെടുക്കണം. ഞാനിതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒന്നോ രണ്ടോ ബേ ലീഫ്, ഒരു കഷ്ണം പട്ട, 3ഓ 4ഓ ഗ്രാമ്പു, കുറച്ച് ഏലക്ക, ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം, ഇത്രയാണ്. ഇതെല്ലാം ചേർത്ത് കഴിയുമ്പോൾ ഒരു ബിരിയാണിയുടെ ടേസ്റ്റ് തന്നെയായിരിക്കും നമ്മുടെ ഈ റെസിപ്പിക്ക്. ഇനി നമുക്കിത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു കുക്കർ ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂൺ നെയ്യാണ് ചേർക്കുന്നത്. നെയ്യുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. നെയ്യ് മെൽട്ടായി വരുന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഗ്രാമ്പു, കറുകപ്പട്ട, ഏലക്ക, പെരിഞ്ജീരകം ഇതൊക്കെ ഉണ്ടല്ലോ, ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഏലക്ക ഇതുപോലെ ഒന്ന് പൊട്ടിച്ചതിന് ശേഷം ചേർക്കുകയാണെങ്കിൽ നല്ലൊരു ഫ്ലേവറായിരിക്കും. ഇതിൻ്റെ ഫ്ലേവറൊക്കെ ഈ നെയ്യിലേക്ക് ഇറങ്ങി നമ്മുടെ ഈ റെസിപ്പിക്ക് നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ നെയ്യിൽ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇതിലേക്ക് ചേർത്ത് വഴറ്റിയെടുക്കണം.
പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒരുപാട് സമയമൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല. ഇത് നല്ലപോലെ സോഫ്റ്റായി ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നത് വരെ വഴറ്റിയെടുത്താൽ മതി. ഇത് കണ്ടില്ലേ, ഇതുപോലെയാണ് ആയി കിട്ടേണ്ടത്. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക് ഇതൊക്കെ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതൊക്കെ ഒന്ന് മൂത്ത് പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ തക്കാളി നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് കിട്ടുന്നത് വരെ വേണം വഴറ്റി കൊടുക്കാനായിട്ട്. പെട്ടെന്ന് വെന്ത് ഉടഞ്ഞ് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി നന്നായിട്ട് വെന്ത് കിട്ടുന്നതാണ്. ഉപ്പ് ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുത്താൽ മതി. നല്ലപോലെ പഴുത്ത തക്കാളിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് ഉടഞ്ഞ് കിട്ടുന്നതാണ്. ഇപ്പോൾ ഇത് കറക്റ്റായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് എരിവുള്ള മുളക് പൊടിയാണ്. അത് 1/2 ടീസ്പൂണാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഗരം മസാല പൊടി 1/2 ടീസ്പൂൺ. ഇത്രയാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. നമ്മൾ ചതച്ചെടുക്കുന്ന സമയത്ത് ഓൾറെഡി പച്ചമുളക് ഒരെണ്ണം ചേർത്തിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടി അതിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറി വരുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. മസാലപ്പൊടികളൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടിയായി അരിഞ്ഞ മല്ലിയിലയാണ് ചേർക്കേണ്ടത്. ഒരു പിടിയോളം മല്ലിയില ഞാനിതിലേക്ക് ചേർക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് അരി വേവാൻ ആവശ്യമായ വെള്ളം ചേർക്കണം. അരി അളന്നെടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെ 1.5 ഗ്ലാസ് വെള്ളമാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് ചേർക്കേണ്ടത്. ഈ അരി ഒട്ടും വെന്ത് കുഴഞ്ഞു പോകാതെ പെർഫെക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഈ ഒരു കണക്കിൽ തന്നെ ആണ് വെള്ളം ചേർക്കേണ്ടത്. പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന അരി വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരിയും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് കുറച്ച് കുറവായതുകൊണ്ട് തന്നെ കുറച്ച് ഞാനിതിലേക്ക് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് കുക്കർ അടച്ച് ഇത് വേവിക്കാനായിട്ട് വെക്കാം. വെയിറ്റ് ഇടാതെയാണ് അടച്ചിരിക്കുന്നത്. നല്ലപോലെ ആവി വന്നതിന് ശേഷം വേണം വെയിറ്റ് ഇട്ട് കൊടുക്കാനായിട്ട്. നല്ലപോലെ ആവി വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലേക്കാക്കി മാറ്റി വെച്ചിട്ട് വേണം വെയിറ്റ് ഇടാനായിട്ട്. വെയിറ്റ് ഇട്ടതിന് ശേഷം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് വിസിൽ വരികയാണെങ്കിൽ അപ്പോൾ തന്നെ ഓഫ് ചെയ്ത് ഇത് അടുപ്പിൽ നിന്നും മാറ്റണം. വിസിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ 5 മിനിറ്റ് മാത്രം ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് അടുപ്പിൽ നിന്നും മാറ്റാവുന്നതാണ്.
അപ്പോൾ ഇതാ ലോ ഫ്ലെയിമിലേക്കാക്കി മാറ്റി വെച്ചതിന് ശേഷം ഞാൻ വെയിറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഞാൻ അടുപ്പിൽ നിന്നും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അടുപ്പിൽ നിന്നും മാറ്റി വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിത് തുറന്ന് നോക്കേണ്ടത്. അപ്പോഴാണ് അത് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടാവുക. ഒട്ടും തന്നെ വെന്ത് കുഴഞ്ഞു പോകാതെ, ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെ കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് മല്ലിയില കൂടി വിതറി കൊടുക്കാം. കണ്ടില്ലേ, ഒരു 15 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ റൈസ് തയ്യാറാക്കാനായിട്ട് പറ്റും. നിങ്ങൾ പലരും ടൊമാറ്റോ റൈസൊക്കെ വീട്ടിൽ തയ്യാറാക്കുന്നവരായിരിക്കും. ഈ രീതിയിൽ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിലൊന്ന് ഉണ്ടാക്കി നോക്കൂ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഒരിക്കൽ കഴിച്ചാൽ ഇതുപോലെ മാത്രമേ നിങ്ങൾ tomato rice ഉണ്ടാക്കുകയുള്ളൂ. എല്ലാവരും ചോദിച്ച് വാങ്ങി കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ചേരുവകൾ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല tasty ആയിട്ടുള്ള ഒരു റൈസാണ്. കുട്ടികൾക്ക് ടിഫിനിൽ കൊടുത്തു വിടാനും ഓഫീസിൽ കൊണ്ടുപോകാനും ഒക്കെ ഒരുപാട് നല്ലതാണിത്. ഈ രീതിയിൽ ഇതുവരെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണേ. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ.
വെന്ത് കുഴഞ്ഞു പോകുമോ എന്ന പേടി കൊണ്ടാണ് പലരും ഇതുപോലുള്ള റൈസൊക്കെ കുക്കറിൽ ഉണ്ടാക്കാനായിട്ട് മടിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വെള്ളത്തിൻ്റെ അളവും അതുപോലെ വേവിക്കാൻ വെക്കുന്ന ടൈമും ഒക്കെ കറക്റ്റായിട്ട് ഇതുപോലെ നോക്കുകയാണെങ്കിൽ ഒട്ടും വെന്ത് കുഴഞ്ഞു പോകാതെ നമുക്ക് നല്ല tasty ആയിട്ട് കുക്കറിൽ ഒരുപാട് സമയമൊന്നും എടുക്കാതെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.